മലപ്പുറം തിരൂരങ്ങാടി കൂരിയാട് തെരുവുനായുടെ ആക്രമണം. കുട്ടികൾ ഉൾപ്പെടെ പതിനാറ് പേർക്ക് കടിയേറ്റു.
വടേരിപ്പാടം വടേരിപ്പാടത്ത് രണ്ടാൾ ആ ഭാഗത്ത് രണ്ടാൾ കടിച്ചു. അപ്പൊ ഈ പറമ്പൊക്കെ വടേരിപ്പാടം കഴിഞ്ഞിട്ടുള്ള ഒരു പറമ്പാണിത്. എന്നിട്ട് എവിടാ ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് പോകുന്ന ഏതായാലും അധ്വാന്റെ നേതൃത്വത്തിൽ തെരച്ചിലാണ്. വടിയൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോര്.
തോട്ടത്തിലാട്ടോ ഉള്ളത്. മൂച്ചിക്കൽ മൂച്ചിക്കല് മൂച്ചിക്കല് തോട്ടത്തിലെ
കൂരിയാട് പാടത്താട്ടോ.
നായിനെ കിട്ടിയിട്ടുണ്ട്. നായ് കൊന്നു കൊന്നിട്ടുണ്ട്. ട്ടാ അധ്വാനെ കടിച്ചിട്ടുണ്ട്.
ചെറിയ കഷ്ണം സിസ്റ്റം കണ്ടിട്ടുണ്ട് ഈ തലന്റെ.
ബഹുമാനപ്പെട്ട നമ്മുടെ മാടമ്പ്യ മഹല്ലി കമ്മിറ്റിയുടെ പ്രസിഡന്റ് ചെറിഞ്ഞാവ, അതുപോലെ നമ്മുടെ ഉസ്താദ് ബഹുമാനപ്പെട്ട മഹമ്മൂദ് ഫൈസി അവർ, അതുപോലെ തന്നെ നമ്മുടെ അബ്ദു ബാബ, മൊയ്തീൻകുട്ടി ഹാജി, മൊയ്തീൻകുട്ടി കാക്ക, കുണ്ടുവാക്ക, മൻസൂർ, ഹംസാക്ക, സിദ്ദീഖ്, മറ്റു നാട്ടിലെ കാരണവന്മാർ, നമ്മുടെ നാടിനെയൊക്കെ ഭീതിപ്പെടുത്തിയ, ഭീതിയിലാക്കിയ ഒരു വിഷയം രണ്ട് മൂന്ന് ദിവസമായി നമ്മളൊക്കെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതിന് ധീരമായി അതിന് മുന്നിലിറങ്ങി നേരിട്ട് വലിയ സാഹസത്തോടു കൂടി ജീവൻ വരെ അപകടത്തിലാകുന്ന രീതിയിൽ മാരകമായ പരിക്കുകളോടെ ആ നായയെ കീഴ്പ്പെടുത്തിയ രംഗം നമ്മളൊക്കെ വാട്സപ്പിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നേരിട്ട് ഇടപെട്ട നമ്മളെ അബ്ദുബാബ പാറമ്മൽ, അദ്ദേഹത്തെ നമ്മളെ നാട്ടിലെ ചെറിയൊരു ആദരവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇത്ര ഇന്ന് കുറച്ച് ക്ഷീണം കൂടുതലാണ്, വീക്കം നീര് ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പം അദ്ദേഹം എത്തിയിട്ടുള്ളത്. നമ്മുടെ വിശിഷ്ട അതിഥികൾ വരാനുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് കാത്തു നിൽക്കാതെ പെട്ടെന്ന് ആരംഭിക്കണം. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ധീരമായി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന ഏവരെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മുടെ ഇത് ഇവരെ അബ്ദുന്റെ കൂടെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവര് വന്നിട്ടുണ്ടോന്ന് അറിയില്ല. അവര് വന്നിക്കണ? അതുപോലെ എടുത്തു പറയേണ്ട ഒരു പേര് ഉവൈസാണ്. ഉവൈസും അവര് രാവിലെ മുതൽ ആ നായനെ പിന്തുടർന്ന് വൈകുന്നേരം നമ്മുടെ പാലിക്കാട് വെച്ച് തന്നെ അതിനെ വകവരുത്താൻ സാധിച്ചു. അസീസ് മുസ്ലിയാർ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ നാടിന്റെ ചെറിയൊരു സ്നേഹാദരം അദ്ദേഹത്തിന് നൽകുകയാണ്. ഈ പരിപാടിയെ സംബന്ധിച്ച് എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. നിയന്ത്രിക്കുന്നതിന് വേണ്ടി തങ്ങളവരെ ക്ഷണിക്കുന്നു.
ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് നമ്മുടെ നാട്ടിലിരിക്കുന്നത്. കാരണം ഒരു പ്രയാസകരമായ ഒരു ചുറ്റുപാട് ഈ നാട്ടിൽ നം പേയിളകിയ ഒരു നായ നമ്മുടെ നാടിനെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിൽ, നമ്മളെല്ലാവർക്കും വളരെയധികം വിഷമമുണ്ടാക്കുന്ന രീതിയിൽ, പ്രയാസകരമായ രീതിയിൽ മുന്നോട്ട് പോവുക, ഒരു പത്ത് കുറേ അധികം പേരെ കടിക്കുക, അങ്ങനെയൊക്കെ കടിച്ചു പോകുന്ന സമയത്ത് ധീരമായി അതിനെ നേരിടുക. നിർബന്ധമായും നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു വ്യക്തി ആവശ്യമായതുകൊണ്ട് തന്നെ ആ കാര്യം നിർവഹിക്കാൻ ധൈര്യമായി മുന്നോട്ട് വന്ന സഹോദരനെ അഭിനന്ദിക്കുന്നു. ആദ്യം ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ആലിപ്പു വളരെ ആത്മാർത്ഥമായ സേവനമാണ്. ഏത് സംഗതിയും ഒരുമിച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ആൾ വേണം. അങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നതിന് സേവനം ചെയ്തവർ അതൊക്കെ ഉപയോഗിച്ച് അങ്ങനെ പോലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു ബർക്കാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാഫിയത്തോടെ ദീർഘായുസും സൗഭാഗ്യങ്ങളും ഇനിയും ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള ഒരുപാട് തൗഫീഖും അള്ളാഹു നൽകുമാറാകട്ടെ. എല്ലാ സന്തോഷവും നൽകുമാറാകട്ടെ എന്ന് പ്രാ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇനി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ഉസ്താദ് അവർകളെ ആദരവോടെ
വളരെ അഭിമാനകരമായ അതേസമയത്ത് സന്തോഷകരവുമായൊരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ നാം ഉള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനെയും നാടിൽ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഒക്കെ ഭീതിപ്പെടുത്തിയ ഒരു സാഹചര്യത്തിൽ ആ ഭീതി ഇല്ലാതെയാക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്ത ബഹുമാനപ്പെട്ട അബ്ദു സാഹിബ്, ഉവൈസ് അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അവരഭിനന്ദിക്കാനും അവരീ ചെയ്ത സേവനത്തെ അതിൻ്റേതായ രൂപത്തിൽ പരിഗണിക്കാനും വേണ്ടി സംഘടിപ്പിച്ച ഒരു ചെറിയ സംഗമമാണെങ്കിലും ഇതൊരു വലിയ സംഭവമാണ്. വഴിയിൽ കിടക്കുന്ന മുള്ളും അതുപോലെ കല്ലും എടുത്തു മാറ്റുന്നത് ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസത്തിൽ തന്നെ ഈ നല്ല പ്രവർത്തനം ഇവിടെ നടത്തിയപ്പോൾ വല്ലാത്തൊരു സന്തോഷവും ആശ്വാസവും നമുക്ക് തോന്നുകയാണ്.
നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളൊക്കെ സഹിക്കേണ്ടി വരും. അതാണ് അബ്ദു സാഹിബ് സഹിച്ചത്. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാരും സഹി സഹിച്ചതും എല്ലാം ത്യജിക്കാൻ തയ്യാറായതും സ്വന്തം ജീവൻ പണയപ്പെടുത്തി ഈ കാര്യത്തിന് മുന്നോട്ട് വന്നപ്പോൾ നാം ആലോചിക്കേണ്ടതുണ്ട്, നമ്മുടെ നാട്ടിൻ്റെ ഭീതിയും പ്രയാസവും അകറ്റുകയാണ് അവർ ചെയ്തത്. പ്രയാസങ്ങൾ സ- സഹിച്ചുകൊണ്ട് തന്നെയാണെങ്കിലും ഈ പ്രശ്നം അവസാനിപ്പിക്കാനും ഭീതി അകറ്റാനും വേണ്ടി പരിശ്രമിച്ച അബ്ദു സാഹിബിനും അതുപോലെ തന്നെ കൂട്ടുകാർക്കുമൊക്കെ അള്ളാഹു തആല എല്ലാ തരത്തിലുള്ള ഭീതിയും അകറ്റിക്കൊടുക്കുമാറാവട്ടെ.
ഏറ്റവും സന്തോഷമുള്ള ഒരു സായാഹ്നത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ ഇത്രയും കാലത്തിൻ്റെ ഇടക്ക് ഇത്രയേറെ സന്തോഷമുള്ള ഒരു സംഗമത്തിന് സാക്ഷിയാവാൻ എൻ്റെ ജീവിതകാലത്തിൽ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അൽഹംദുലില്ലാ, ഒരു നാടിനെ അല്ലെങ്കിൽ അതിൻ്റെ പരിസരങ്ങളെ മുഴുവനും ഭീതിയിൽ നിർത്തിയ, ഇനി എങ്ങനെയാണ് നമ്മുടെ മക്കൾ മദ്രസയിലും സ്കൂളിലും പോവുക, ജോലിക്ക് പോകുന്ന ആളുകൾ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും എന്ന ആശങ്കയിൽ നിൽക്കുമ്പോൾ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട സംവിധാനങ്ങൾ മുഴുവനും ആ ഭാഗം ശ്രദ്ധിക്കാതെ നിൽക്കുന്ന സമയത്ത് ഔദ്യോഗിക സംവിധാനത്തിൽ അംഗമല്ലാത്ത നമ്മുടെ നാട്ടുകാരനായ ഒരു സാധാരണ ചെറുപ്പക്കാരനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ആ ഭീതി അകറ്റാൻ വേണ്ടി മറ്റൊന്നും ശ്രദ്ധിക്കാതെ മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനും സഹകാരികൾക്കും എല്ലാവിധ ആശംസകളും ഈ സമയത്ത് അർപ്പിക്കുകയാണ്. കേൾക്കുന്ന സഹോദരന്മാർ, നമ്മളെല്ലാവരും ഇത്തരം സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഇനിയും ആവേശത്തോടെ ഇറങ്ങണമെന്ന് ജാതി മതഭേദമന്യേ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്ന കൂട്ടത്തിൽ ഈ ശബ്ദം അധികാരികളുടെ അടുത്ത് എത്തുമെങ്കിൽ ഒരു കാര്യം കൂടെ നമുക്ക് ഓർമ്മപ്പെടുത്താനുണ്ട്. നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ, നമ്മുടെ നാട്ടിന്റെ ഏറ്റവും വലിയ സമ്പത്ത് ഇവിടുത്തെ യുവശക്തിയാണ്. ഈ യുവശക്തി നിഷ്ക്രിയമായി വിടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. വാർഡ് തലത്തിൽ ഇത്തരം സന്നദ്ധ സേവനങ്ങൾക്ക് യുവാക്കൾക്ക് പരിശീലനം കൊടുക്കുന്ന കാര്യത്തിൽ അധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്ന് ഈ ശബ്ദം അധികാരികളുടെ അടുത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കവസാനിപ്പിക്കുന്നു.
ദിവസം കൊണ്ട് സംഘടിപ്പിച്ചത് നമ്മളെ സിദ്ദീഖ്, അതുപോലെ റഫീഖ്, നമ്മളെ റഫീഖ് വലിയ റഫീഖ്, ഇങ്ങനെയുള്ള കുറച്ച് ചെറുപ്പക്കാരാണ് ചെറിയൊരു സാമ്പത്തിക സഹായം വിതരണം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അവരെ പ്രത്യേകം അനുസ്മരിക്കുന്നു.
അബ്ദുവിനെ പൊന്നാട അണിയിക്കുന്നു ഉസ്താദ് അവർ.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, പിതാവിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.